ഉയർന്ന നഷ്ടപരിഹാരത്തുക ദുരന്തബാധിതരുടെ അവകാശമല്ലെന്ന് ഹൈക്കോടതി. സർക്കാർ ചെയ്യുന്നത് പുനരധിവാസമാണ്, നഷ്ടപരിഹാരം നൽകലല്ല. സർക്കാർ നൽകുന്ന ടൗൺഷിപ്പിലെ വീടുകൾ വേണ്ടെന്ന് വെക്കുന്നവർക്ക് മറ്റ് സ്ഥലങ്ങളിൽ വീട് നൽകാൻ സർക്കാരിന് ബാധ്യതയില്ലെന്നും കോടതി വ്യക്തമാക്കി. വയനാട് ദുരന്തബാധിതർക്കായുള്ള ടൗൺഷിപ്പിൽ താമസിക്കാത്തവർക്ക് നിശ്ചിത തുക നൽകണമെന്ന ഹർജിയിലാണ് കോടതിയുടെ പരാമർശം.
മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ ദുരന്തബാധിതരെ പുനരധിവസിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് സർക്കാർ ശ്രമിക്കുന്നതെന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് ഹൈക്കോടതിയുടെ നിർണായകമായ നിരീക്ഷണം. സർക്കാർ ദുരന്തബാധിതർക്ക് നഷ്ടപരിഹാരം നൽകാനല്ല ശ്രമിക്കുന്നത്, വീട് പോലും നഷ്ടപ്പെട്ട ദുരന്തബാധിതരെ പുനരധിവസിപ്പിക്കുവാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നാണ് ഹൈക്കോടതി വ്യക്തമാക്കിയത്. സർക്കാരിനോട് കൂടുതൽ തുക നഷ്ടപരിഹാരം ചോദിക്കുവാനുള്ള അവകാശം ദുരന്തബാധിതർക്കില്ല. സർക്കാർ നിർമ്മിച്ചു നൽകുന്ന ടൗൺഷിപ്പിൽ പുനരധിവാസത്തിനു വേണ്ടി മാത്രമാണ് അർഹത. ഒട്ടേറെ പേരെ സംരക്ഷിക്കേണ്ടതുള്ളതുകൊണ്ട് സർക്കാരിന്റെ ടൗൺഷിപ്പ് പദ്ധതിയുമായി ദുരന്തബാധിതർ സഹകരിക്കണമെന്നും കോടതി പറഞ്ഞു. സർക്കാർ നൽകുന്ന ടൗൺഷിപ്പിലെ വീട് വേണ്ടെന്ന് വെക്കുന്നവർക്ക് മറ്റൊരു സ്ഥലത്ത് വീട് വെച്ച് നൽകുവാൻ സർക്കാർ ധനസഹായം നൽകേണ്ട കാര്യമില്ലെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. Amrita news, Kochi.